അപ്പൊ എല്ലാവരും ചോദിക്കും, പാപ്പാനെ ഇപ്പൊ എന്താ പോട്ടല്ലേ, പാപ്പ പറഞ്ഞാ ഭയങ്കര ചൂടാവും, എന്നാൽ നല്ല കമ്പനി ഇതൊക്കെയാണ്. പക്ഷെ പാപ്പാനൊക്കെ ഭയങ്കര പേടിയാ. അപ്പൊ നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനൊരു നാലഞ്ച് കൊല്ലായിരുന്നു എന്റെ വാപ്പാക്ക് ഒരു കൊടുത്തിട്ട്. പന്ത്രണ്ട് വയസ്സൊക്കെ ഉണ്ടാവും ലാസ്റ്റ് ഞാൻ അമ്മ കൊടുത്ത്. വാപ്പ ഗൾഫ് രാത്രി വീട്ടിൽ മേലേക്ക് വിളിച്ചിട്ട് ഇപ്പൊ അന്ന് ഉമ്മ തന്നെയായി. അങ്ങനെ അന്ന് ഗൾഫ് പോയത്. പിന്നെ അതിന് ശേഷം ഇപ്പൊ ചോദിച്ചിട്ടില്ല. എനിക്ക് ഇപ്പാക്ക് പറ്റാതായിരുന്നോന്ന് അറിയില്ല. ഇപ്പ നല്ല ആഗ്രഹമുണ്ട് ഉമ്മനോട് പറഞ്ഞു പോയി കൊടുത്തു. പക്ഷെ എനിക്ക് ഇത്രയും കാലമായിട്ട് ഇത് കൊടുക്കാനൊരു ധൈര്യം കിട്ടിയില്ല. രണ്ടു കൊല്ലം മുന്നേ വാപ്പാനായിട്ട് വലിയ കമ്പനി ഉണ്ടായാലും വർത്താനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചാ സിനോടെ ചോദിച്ചാൽ എനിക്ക് കൊടുക്കും, ഇപ്പൊ ഉമ്മ പോകാൻ തരും, വർത്താനം പറയും. അങ്ങനെ അതിന് ശേഷം ഉപ്പ വിളിക്കും, ഉപ്പ വിളിക്കുക, വർത്താനം പറയും. പിന്നെ അപ്പാനോട് ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചൊക്കെ കുറെ കാലം മുന്നേ ഈ പതിനെട്ട് വയസ്സിന് ശേഷം ഉപ്പാനോട് ഞാൻ ഫുഡ് കഴിക്കലുണ്ടോ, ഫുഡ് കഴിച്ച് ചായ അടിച്ചോ ഇന്നലെ കുറിച്ച് ചോദിച്ചിട്ടുള്ളൂ. ഇന്നലെ വിളിച്ചപ്പോ ഉമ്മാനായിട്ടാണെങ്കിൽ ആഴ്ച നല്ല പോണ്ട, എനിക്ക് എല്ലാവർക്കും അറിയാം, എന്റെ ക്ലാസ് കുട്ടികൾക്ക് എല്ലാം എല്ലാവർക്കും അറിയാം. ഉമ്മാനായിട്ട് എപ്പോഴും സ്റ്റോറി ഉണ്ടാവും, ഫോട്ടോ ഉണ്ടാവും. ഞങ്ങൾ അങ്ങനെ ഉപ്പാനായിട്ട് ഒരു ഫോട്ടോ ചെറുപ്പത്തിൽ പോലുള്ള ഒരു ഫോട്ടോന്റെ ഒക്കെ ഉണ്ട്. ഭയങ്കര സങ്കടമുണ്ട്. അത് എടുക്കണമെന്ന് കുറെ ആഗ്രഹം ഉണ്ടാവും. സാഹചര്യം എന്താ പറ്റില്ല. വാപ്പ വേണ്ട വരുമ്പോ ഒരു പ്രാവശ്യം വന്നിട്ട് കുറെ ആഗ്രഹം ഉണ്ടായിരുന്നു. വാപ്പാണെങ്കിൽ എനിക്ക് നിന്നിട്ടുള്ള ഒരു ഫോട്ടോ വരുന്നത് കിട്ടിയില്ല. ഇൻഷാ അള്ളാ വാപ്പ വന്നാ എടുക്കണം.
നമ്മളെ ബാപ്പാനോട് ഇടക്ക് ചോദിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ചോ, പ്രവാസികളായ ഉപ്പാർക്ക് കൊടുക്കാനുള്ള ഒരു ഉമ്മ അതൊക്കെയാണ്. അപ്പൊ ചോദിച്ചാ മതി, ഭക്ഷണം കഴിച്ചോ, എങ്ങനെയുണ്ട്, ഓക്കെ അല്ലേ,
ആ, അത് കുറയുമ്പോഴാണ് സങ്കടം ഉണ്ട്. എന്നാലും.
തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും. നല്ല കൈ കൊടുത്താളി അയാൾക്ക്, നല്ലൊരു കൈ കൊടുത്താളി. ഇൻഷാ അല്ലാ ബാപ്പ തിരിച്ചു വരട്ടെ.